ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഉച്ചയ്ക്ക് പുറത്തേക്ക് പോവാ. വേറെ ഒന്നുമല്ല, കുട്ടിയുടെ സ്കൂളിൽ പോവാണ്.
എന്തിനാ പോണവനെ?
ഗിഫ്റ്റ് വാങ്ങിക്കാൻ.
ഗിഫ്റ്റ് അല്ല, സമ്മാനം. മറ്റേ ഇത് എന്തെന്നാ, ആ ഓട്ട മത്സരത്തിന്റെ ഓട്ട മത്സരത്തിന്റെ സമ്മാനം ഇന്ന് കൊടുക്കുമെന്ന് പറഞ്ഞു.
സമ്മാനം വാങ്ങാൻ വേണ്ടി പോണ സ്പോ അതെ,
അപ്പൊ ഇന്നിപ്പോ അത് പോയിട്ട് വാങ്ങാൻ വേണ്ടി നമ്മൾ നേരെ ഇപ്പൊ സ്കൂളിലോട്ട് പോകണം. എന്തോ രണ്ടു മണിക്ക് എന്തോ പരിപാടി എന്ന് പറഞ്ഞല്ലേ?
രണ്ടു മണിക്കാണ്.
ആ, അപ്പൊ രണ്ടു മണിക്കാണ് പരിപാടി. എനിക്ക് തോന്നുന്നു സ്റ്റേജിൽ കയറണമെന്നില്ലെന്ന് തോന്നുന്നല്ലേ?
ഇല്ല, സ്റ്റേജിൽ കയറുന്നില്ല തോന്നുന്നു. അവിടെ ചെന്നാലേ അറിയുള്ളൂ.
സ്റ്റേജിൽ കയറണമെന്ന് തോന്നുന്നു. അപ്പൊ ഷെർവിൻ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു സമ്മാനം വാങ്ങാം അല്ലേ?
അല്ല അല്ല, ഇത് രണ്ടാമത്തെ തടയാ.
ഏ രണ്ടാമത്തെയാണോ?
ആ, അംഗൻവാടിയിൽ വെച്ച് ട്രോഫി കിട്ടി.
അംഗനവാടി വെച്ച് വാങ്ങിച്ചേ? അതല്ല, അത് കോമ്പറ്റീഷൻ പങ്കെടുത്തിട്ടല്ല. അപ്പൊ കോമ്പറ്റീഷന് പങ്കെടുത്തിട്ട് നമ്മൾ ഷെർവിന് ആദ്യമായിട്ട് ഒരു സമ്മാനം കിട്ടാൻ പോണ്.
അതല്ല, അത്
എന്തായിരിക്കും കിട്ടാന്നുള്ളതാണ് അല്ലേ മോനെ? എന്ത് സമ്മാനമായിരിക്കും കിട്ടുക?
ആ, അറിയത്തില്ല.
അറിയത്തില്ല. ഓക്കെ, എന്തായാലും അപ്പൊ നേരെ അങ്ങോട്ട് പോയല്ല.
ആ
അങ്ങനെ ഞങ്ങളിവിടെ സ്കൂളിൽ വന്നേക്കാണേ. ഏ ആളവിടെ റെഡിയാണ് സമ്മാനം വാങ്ങാനായിട്ട്. ഇന്നിവിടെ എന്താ പരിപാടി?
നാളത്തെ പ്രോഗ്രാമിന്റെ അത്.
വിശിഷ്ട അതിഥികളായി ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ S M C chairman Shri Laiju
ഇപ്പൊ തന്നെ ഷെർവിന് സമ്മാനം കൊടുക്കൂട്ടോ.
Joy. രണ്ടാം സ്ഥാനം Sherwin Sreemon. L K G girls fifty metre race ഒന്നാം സമ്മാനം ഇവാനിയ ജെനീഷ്. രണ്ടാം സ്ഥാനം ഐറ മെഹക്.
അപ്പൊ നമ്മുടെ സമ്മാന ജേതാവ് ദേ വരുന്നുണ്ട്.
അയ്യോ അയ്യോ,
ഇതാണ് സമ്മാനം അല്ലേ?
ആ, എന്നാ പൊട്ടിക്കണോ?
Okay, very good. ഇപ്പൊ വേണ്ട, വീട്ടിൽ ചെന്ന് പൊട്ടിക്കാം.
വീട്ടിൽ ചെന്നിട്ട് പൊട്ടിക്കാം അല്ലേ? അല്ലേ? ഇഷ്ടായോ?
ഓട്ട മത്സരത്തിൽ കിട്ടിയ രണ്ടാം സമ്മാനമാണല്ലേ?
രണ്ടാം സമ്മാനാണ്. എന്താണെന്ന് നോക്കണ്ട, നോക്കല്ലേ? വാവ്,
പാത്രം
പാത്രം അല്ലല്ലോ അല്ലേ?
ഉം.
സൂപ്പർ പാത്രം അല്ലേ?
ഉം.
എന്റെ കുഞ്ഞിനെ എന്ത് കാണിക്ക് ചെയ്യാനാ? പലഹാരം തിന്നാ അല്ലേ? പലഹാരം ഇട്ട് തിന്നെ, മിച്ചർ ഇട്ട് തിന്നെ.
ഇച്ചിരക്കിട്ട് തിന്നാം. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്.
ഭംഗിയുണ്ടല്ലേ?
ആ വെയിറ്റ് ഉണ്ട്. തട്ടി നോക്കിയാ ഇങ്ങനെ ടക്ക് ടക്ക് ടക്ക്. ആ,
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടാ?
അപ്പൊ ഇതിന്റെ സ്റ്റിക്കർ.
ആ,
ആ,
സ്റ്റിക്കറിലാണ് ആൾക്ക് നോട്ടം.
സ്റ്റിക്കറാണ് വേണ്ടത്. വേറെ എന്തില്ലെങ്കിലും സ്റ്റിക്കർ വേണം അല്ലേ?
നല്ല പാത്രമാണേ, സൂപ്പറാ.
അപ്പൊ ഇന്നത്തെ പരിപാടി അങ്ങനെ കഴിഞ്ഞു.
അതെ,
ഷെർവിൻ, അത് അവിടെ കൊണ്ട് ഒട്ടിച്ച് വെക്കണ്ട മോനെ. ആ, അതെന്തായാലും ഇപ്പൊ തന്നെ ഇളകി പോന്നു, കുഴപ്പമില്ല. ആ, വാ വാ വാ. അപ്പൊ എല്ലാവർക്കും ടാറ്റ പറഞ്ഞേ.
എല്ലാവർക്കും ടാറ്റ പറഞ്ഞേ.
ടാറ്റാ.
ടാറ്റാ.